ഹായ് ഹലോ, എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്തെടുക്കുവാ? നമ്മൾ കുറേ ദിവസമായി മര്യാദയ്ക്ക് ഒരു വീഡിയോ പോലും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ രാവിലെ എൻ്റെ കൂട്ടുകാരോട് ഒരു ആദ്യം ഒരു സോറി പറയുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു ദിവസത്തിനായിട്ട് നാട്ടിൽ വരുന്നുണ്ട്. ഒരു ദിവസത്തിനായിട്ട് നാട്ടിൽ വരുന്ന എൻ്റെ കൂട്ടുകാരോട് ആരോടും പറയാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇതായിരിക്കും ഫസ്റ്റ് ടൈം എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഒരു കാര്യം ഒളിച്ചു വെക്കുന്നത് ഇത് ആദ്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേങ്കിൽ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് നാട്ടിലോട്ട് വന്നു. നാളെ അവിടെ എത്തി മറ്റന്നാൾ തിരിച്ച് വരികയും ചെയ്യും. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എൻ്റെ അമ്മയുടെ എഴുപതാം പിറന്നാളാണ്. അപ്പം അമ്മയ്ക്ക് ഞാൻ നാട്ടിൽ വരുന്ന കാര്യം അറിയത്തില്ല, എൻ്റെ ചേച്ചി അനിയത്തിക്ക് ആർക്കും അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നാട്ടിലോട്ട് വരുവാണ്. അപ്പം രാവിലെ ഞാൻ അവിടെ വരുമ്പോഴായിരിക്കും അമ്മ എന്നെ കാണുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോകൾ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ എന്ത് പ്ലാൻ ചെയ്തേക്കുന്നത് വെച്ചാൽ അമ്മയുടെ എഴുപതാം പിറന്നാൾ ഞാനാണെങ്കിൽ പത്തനാപുരം ഗാന്ധി ഭവനിൽ വെച്ചിട്ട് ആഘോഷിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ആൾറെഡി ഫോൺ ചെയ്തെല്ലാം പറഞ്ഞ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞാൻ നേരിട്ട് വീട്ടിൽ ചെന്ന് അമ്മയെ ഒരുക്കിക്കൊണ്ട് അവിടോട്ട് പോകാനാണ് വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ആക്ച്വലി നാളെ തന്നെ തിരിച്ച് കയറണമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ നടക്കത്തില്ല. കാരണം ഞാൻ അവിടെ പോയിട്ട് എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ കൊല്ലത്ത് എത്തുമ്പോൾ ചിലപ്പോൾ ട്രെയിൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കഷ്ടമല്ലേ. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസത്തിന് ഞാൻ ടിക്കറ്റ് എടുത്തത്. ഓക്കെ, അപ്പം അത് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയണമെന്ന് വിചാരിച്ചു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബിരിയാണി ആക്കി. ബിരിയാണി ആക്കിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു രണ്ട് ദിവസം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ഉണ്ടാവാത്തത് കൊണ്ട് ഇവിടെ അച്ഛൻ മക്കൾ മാത്രമേ ഇവിടെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ദോശമാവ് ഇന്നലെ രാത്രി ദോശമാവ് അരച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ രാവിലെ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ചീരക്കറി വെച്ചു, കടലക്കടലക്കറി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്യാരറ്റും ക്യാബേജും എല്ലാം കൂടെ ഒരു തോരനുണ്ടാക്കി, ബിരിയാണി ഉണ്ടാക്കി. അപ്പം ഞാൻ പോയിട്ട് വരുമ്പോൾ ഇവർക്ക് ആഹാരത്തിന് ഒരു പ്രശ്നം ഉണ്ടാവരുതല്ലോ, അതിനുവേണ്ടി എല്ലാ അറേഞ്ച്മെന്റും ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാർ അങ്ങനെ ആയിരിക്കുമല്ലേ, നമുക്ക് ഇവരെയൊക്കെ വിട്ടിട്ട് നമ്മൾ രണ്ട് ദിവസം പോകാന്ന് വെച്ചാൽ നമുക്കൊരു ടെൻഷൻ, അയ്യോ അവർക്ക് കഴിക്കാനില്ലല്ലോ, അവർ പോയിട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, ജോലി കഴിഞ്ഞിട്ട് വന്നാൽ എന്താ ചെയ്യുന്നൊക്കെയുള്ള ടെൻഷനല്ലേ. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചു. ലാസ്റ്റ് ബിരിയാണിയും കൂടെ ആവണമായിരുന്നു, അതും ആക്കി വെച്ചു. ഇനിയിപ്പോൾ അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് അതെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ പിന്നെ നാളെ രാവിലെ എടുത്ത് ഓവനിൽ ചൂടാക്കിയിട്ട് അവർക്ക് ഉച്ചക്കലത്തിന് കൊണ്ടുപോകാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ബിരിയാണി ആക്കി. പിന്നെ ദോശമാവും ചപ്പാത്തി മാവും ഒക്കെ അവർക്ക് രാവിലെ തന്നെ രാത്രി തന്നെ ഒക്കെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. വെള്ളക്കടല കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവങ്ങളൊക്കെ റെഡിയാണ്. ഞാനിതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ തിരിച്ച് വരുമ്പോൾ ഇതെല്ലാം കാലിയായാൽ എനിക്ക് സന്തോഷം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ദേഷ്യം വരും. കാരണം വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ടെല്ലാം ഉണ്ടാക്കിയിട്ടേ തിരിച്ചു വരുന്ന സമയത്ത് ഇവരിതൊന്നും കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിലുള്ള ദേഷ്യം വരും. ബിരിയാണി എന്തായാലും കാലിയാവും, അതെനിക്ക് ഉറപ്പാണ്. പക്ഷേങ്കിൽ മറ്റുള്ള കറികളൊക്കെ എത്രത്തോളം എടുക്കും എന്നുള്ളത് അറിയത്തില്ല. കാരണം ഞാൻ ചോറ് വെച്ചിട്ടില്ല. ഇച്ചിരി പച്ചരി ചോറിട്ട് വെച്ചാൽ മതിയല്ലോ, കറികളെല്ലാം ഇരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സെറ്റാക്കി പോകുന്നത്. അപ്പം നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിലൂടെ കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ കുറച്ച് സസ്പെൻസ് ആയിട്ട് വെച്ചേക്കുന്നതുകൊണ്ടാണ് നാട്ടിൽ വരുന്ന കാര്യം എൻ്റെ കൂട്ടുകാരോട് പറയാത്തത്. പിന്നെ അത് തന്നെയല്ല, ഞാൻ ഒരേ ഒരു ദിവസത്തിനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസത്തിനായിട്ട് വരുമ്പോൾ നിങ്ങളെല്ലാവരും കാണാനുള്ള സമയം എനിക്കുണ്ടാകത്തില്ല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാവരോടും എന്നോട് ക്ഷമിക്കുക. ഞാൻ നിങ്ങൾ ഫാമിലിയായിട്ട് നാട്ടിൽ വരത്തില്ലേ, ആ വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഞാൻ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഒരുവിധം പണിയൊക്കെ ഒതുക്കി ഇനി ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ള ഒന്നും ഞാൻ മടക്കി വെക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി ഒതുക്കി ഒന്ന് പാക്കൊക്കെ ചെയ്തിട്ട് അച്ഛൻ ഇനി ഒരു മണിക്കൂറൂടെ കഴിയുമ്പോഴത്തേന് എത്തും. ഇപ്പോൾ സമയം ഒരു മണിയായി, രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് അച്ഛൻ എത്തും. അപ്പോഴത്തേന് ഞാൻ റെഡിയായി നിൽക്കണം. ഇവിടുന്ന് മൂന്ന് മണിക്ക് ഇറങ്ങിയെങ്കിലേ വൈകിട്ട് നാലമ്പതിനാണ് ട്രെയിൻ. അത് സിറ്റി ചെന്നിട്ട് വേണം അവിടുന്ന് വരാൻ. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഈ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടൊന്ന് പറഞ്ഞേ ഉള്ളൂ. അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള വീഡിയോകളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുമ്പോൾ മനസ്സിലാവും. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തലവേദന, ഇന്ന് വെച്ചാൽ നല്ല തലവേദനയാണ് എനിക്ക്. ആക്ച്വലി ഈ തലവേദനയാണെങ്കിൽ തലവേദന വെച്ചിട്ടാണ് ഈ പണികൾ മൊത്തം ചെയ്യുന്നത്. ട്രെയിൻ യാത്രയൊക്കെ ചെയ്യണം. ദൈവത്തിൻ്റെ കയ്യിൽ സമർപ്പിച്ചിട്ട് ഞാനിന്ന് യാത്രയ്ക്ക് ഇറങ്ങും. കാരണം നല്ല തലവേദനയുണ്ട് കേട്ടോ. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ ഒരു പെയിന് ഞാൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. തലവേദനയോട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ടു മൂന്നാല് ദിവസമായിട്ട് ശരിക്കും വീഡിയോ ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല, അത് അതുകൊണ്ടൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ പക്ഷേ എങ്കിൽ ഞാൻ നാട്ടിൽ ചെന്നതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. കാരണം വെച്ചാൽ ഞാൻ സസ്പെൻസായിട്ട് ഞാൻ നാട്ടിൽ ചെല്ലുന്നതല്ലേ. അപ്പോൾ ഈ വീഡിയോ ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും അറിയും. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ നാട്ടിൽ ചെന്നതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണാൻ പറ്റാത്തൊരു സങ്കടം ഞാൻ ഷെയർ ചെയ്തതാണ്. കാരണം ഇതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണാം. Take care, bye, see you.